സാധ്യതയുണ്ട്. പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാർ പിന്നീട് ഒരു തുക വർധനവ് സാമ്പത്തിക പ്രതിസന്ധി മൂലം സാധിച്ചില്ല. ഇത് കഴിഞ്ഞ തവണ നടന്ന തിരഞ്ഞെടുപ്പുകളെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കഴിയും വിധം പെൻഷൻ തുകയിൽ ഒരു വർധനവ് കൊണ്ടുവന്ന് ആയിരത്തി എഴുന്നൂറിലേക്കോ ആയിരത്തി എണ്ണൂറിലേക്കോ എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. നിലവിലുള്ള കുടിശ്ശികയും അതതു മാസത്തെ തുകയും ഉൾപ്പെടെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ അതായത് പഞ്ചായത്തുകളിലോ അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറോടോ അറിയിച്ചാൽ, അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിച്ചാൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തിയിട്ട് കിടപ്പ് രോഗികൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകും. എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയിട്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ്. വീടുകളിലെത്തിയിട്ട് പെൻഷൻ നൽകു ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതിന് അൻപത് രൂപയുമാണ് ഫീസ്. കിടപ്പ് രോഗികളായ ആളുകൾക്ക് അത് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചാൽ അവർ വീടുകളിൽ തന്നെ വന്ന് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആയതിനാൽ ഗുണഭോക്താക്കൾ തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് എത്രയും വേഗം തന്നെ അവരവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിന്റെ തീയതി അനുവദിച്ചിട്ടുള്ളത്. ഇത്രയും അറിയിപ്പുകൾ എല്ലാവരും ശ്രദ്ധിക്കുക.